ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഈ ചാനൽ സതയം ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെലൈക്കൺ അമർത്തുക ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കെയും ഷെയർ ചെയ്യുക കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സതയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചുമണി മുപ്പത്തിയൊൻപത് മിനിറ്റിന് ബുധൻ ധനുരാശിയിൽ നിന്നും സമക്ഷേത്രവും ശനിയുടെ ക്ഷേത്രവുമായ മകരം രാശിയിലേക്ക് സംക്രമിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനൊന്നാം തീയതി വരെ ബുധൻ മകരൻ രാശിയിൽ തുടരുന്നതാണ് മകരൻ രാശി ബുധന് സമക്ഷേത്രം ആയതിനാൽ ബുധൻ്റെ മകരം രാശിയിലെ സഞ്ചാരം പലർക്കും വളരെ പ്രാധാന്യം ഉള്ളതാണ് ചാരവശാൽ ഒരു വ്യക്തിയുടെ ജനിച്ച കൂറിൻ്റെ രണ്ട് നാല് ആറ് എട്ട് പത്ത് എന്നീ ഇരട്ട ഭാവങ്ങൾക്കൊപ്പം പതിനൊന്നാം ഭാവത്തിനും ബുധൻ ഗുണദാതാവാണ് വിദ്യാകാരകനായ ബുധൻ ഏറെ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും കർമ്മരംഗത്തെ ഏറെ അഭിവൃദ്ധിയും ധനപരമായ നേട്ടങ്ങളും സമ്മാനിക്കുന്നുണ്ട് സൗരയൂഥത്തെ ഏറ്റവും ചെറിയ ഗ്രഹവും സൂര്യനോട് ഏറ്റവും അടുത്തു സഞ്ചരിക്കുന്നതുമായ ഗ്രഹമാണ് ബുധൻ ജ്യോതിഷപരമായി ബൃഹസ്പതിയുടെ ഭാര്യയായ താരയിൽ ചന്ദ്രദേവനെ ജനിച്ച പുത്രനാണ് ബുധൻ ചന്ദ്രൻ്റെ പുത്രനാണെങ്കിലും ബുധൻ ചന്ദ്രനുമായി ശത്രുതയിലാണ് അവതാര വിഷ്ണുവാണ് ബുധൻ്റെ അതിദേവത ജനുവരി ഇരുപത്തിനാലാം തീയതി ബുധൻ മകരം രാശിയിൽ എത്തുന്നതോടെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും മകരൻ രാശിയിൽ ബുധൻ നൽകുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ബുധൻ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് കർമ്മരംഗത്തെ തടസ്സങ്ങൾ നീങ്ങും ചെയ്തു വരുന്ന തൊഴിലിൽ കൂടാതെ മറ്റ് വരുമാന മാർഗ്ഗങ്ങളെക്കുറിച്ചും ഗാഠമായി ചിന്തിക്കുന്നതാണ് വിദേശത്ത് ജോലി ചെയ്യുവാനുള്ള അവസരം ലഭിക്കും തൊഴിൽ മേഖലയിൽ മത്സരബുദ്ധിയുള്ളവരായി മാറും തന്ത്രപരമായി എതിർപ്പുകളെയും വിമർശനങ്ങളെയും നേരിടുന്നതാണ് മേലുദ്യോഗസ്ഥർ വിലമതിക്കും പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമാണ് കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകും തൊഴിൽ മേഖലയിൽ ആനുകൂല്യങ്ങൾ വർദ്ധിക്കും കഠിനാധ്വാനം വിലമതിക്കപ്പെടും ബിസിനസ് രംഗത്ത് നേട്ടമുണ്ടാകും പങ്കാളിത്ത ബിസിനസ്സിൽ ബിസിനസ് പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ കഴിയും കുടുംബവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ മറികടക്കും കാര്യങ്ങളിലും തീരുമാനങ്ങളിലും വിജയം ഉറപ്പാക്കും നിഷേധാത്മക ചിന്തകളെ നിയന്ത്രിക്കേണ്ടതാണ് പല വഴികളിലൂടെ ധനം വന്നു ചേരും ജീവിത പങ്കാളിയുമായി ചില കലഹങ്ങൾക്കും സാധ്യതയുണ്ട് ഗ്രഹസുഖം ദേഹസുഖം കർമ്മഗുണം ധനലാഭം എന്നിവയും പ്രതീക്ഷിക്കാം കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകൈരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉണ്ടാകും ഒരു സന്നിഗ്ധാവസ്ഥ മനസ്സിൽ നിറയും കർമ്മരംഗത്ത് ആലസ്യം അനുഭവപ്പെടും സമയബന്ധിതമായി ചെയ്യേണ്ട കാര്യങ്ങളിൽ അകാരണമായി താമസം നേരിടും പ്രതീക്ഷിച്ച രീതിയിൽ ബിസിനസ്സിൽ വളർച്ച ഉണ്ടായി എന്ന് വന്നേക്കില്ല ബന്ധുക്കളുടെ നിലപാടുകളിൽ മനോവിഷമം ഉണ്ടാകും അപവാദ പ്രചരണത്തിൽ ബന്ധുക്കൾ മുന്നിൽ നിൽക്കും പാരമ്പര്യ തൊഴിലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കുവാൻ കഴിയുന്നതാണ് പിതാവിൻ്റെ ഇഷ്ടങ്ങൾ സാധിക്കാനാവും ലക്ഷ്യത്തിലെത്താൻ നിരന്തര പരിശ്രമം വേണ്ടിവരും തൊഴിൽ സംബന്ധമായ യാത്രകൾ വേണ്ടിവരും വിദ്യാർത്ഥികൾക്ക് വിജയസാധ്യത ഉണ്ടാകും മതപരമായ പ്രവർത്തനങ്ങളോടുള്ള താൽപ്പര്യം വർദ്ധിക്കും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹപ്രകാരം സ്ഥലമാറ്റമോ പ്രൊമോഷനോ ലഭിക്കും പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും ഗൂഢശാസ്ത്രങ്ങളിൽ താല്പര്യമുണ്ടാകും ഹോബികളിലും വിനോദങ്ങളിലും മുഴുകും പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട് മകൈരം അവസാന പകുതിയും തിരുവാതിരയും ഉണർന്ന മുക്കാൽ ഭാഗവും അടങ്ങിയ മിദിനക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് എട്ടാം ഭാവത്തിലാണ് അഷ്ടമം ബുധന് ഇഷ്ടഭാവമാണ് സാമ്പത്തിക രംഗത്ത് ഉയർച്ച ഉണ്ടാകും സന്താനങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും അപ്രതീക്ഷിതമായി ചില നേട്ടങ്ങളും വന്നുചേരും വാക്ചാതുര്യം ശ്രദ്ധിക്കപ്പെടും നൈസർഗികമായ കഴിവുകൾ സ്വയം തിരിച്ചറിയുന്നതിന് അവസരം സംജാതമാകും സസ്പെൻഷനിൽ കഴിയുന്നവർക്ക് വീണ്ടും ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതായിരിക്കും കായിക മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകും അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുവാനും സാമ്പത്തിക അച്ചടക്കം പുലർത്തുവാനും കഴിയും മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധത കാട്ടും സാഹിത്യകാരന്മാർക്ക് രചനകൾക്ക് അംഗീകാരം കിട്ടുന്നതാണ് തന്ത്രപൂർവ്വം പ്രവർത്തിക്കുവാനും എതിരാളികളെ നിശബ്ദരാക്കുവാനും സാധിക്കുന്നതാണ് കുടുംബാന്തരീക്ഷത്തിൽ ഐക്യം നിലനിർത്താൻ കഴിഞ്ഞേക്കും വീടോ വസ്തുവോ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ധാരാളം പണം ചെലവഴിച്ചേക്കും വിദേശ വിദ്യാഭ്യാസം തേടുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിക്കും പുത്രസുഖം കാര്യവിജയം ധനസമൃദ്ധി എന്നിവയും അനുഭവപ്പെടും പുണർദം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം ഏഴാം ഭാവത്തിലാണ് സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവപ്പെടാം പ്രതീക്ഷിച്ച കാര്യങ്ങൾ ഭാഗികമായിട്ടാവും നിറവേറുക കൂട്ടുകച്ചവടം സംയുക്ത സംരംഭങ്ങൾ എന്നിവയിൽ തർക്കങ്ങളോ നടത്തിപ്പ് സംബന്ധിച്ച നിയമപ്രശ്നങ്ങളോ ഉടലെടുക്കാം യാത്രകൾ നീട്ടിവെക്കാനിടയുണ്ട് വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ വരുന്ന കാലമാണ് ഹാസ്യകലാകാരന്മാർക്കും വിനോദ പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്കും ധാരാളം അവസരങ്ങൾ ലഭിച്ചേക്കും ബന്ധുക്കളിൽ ചിലർ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങാൻ ഇടയുണ്ട് സതുദ്ദേശത്തോടെ പറയപ്പെടുന്ന വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടും കലാകായിക മത്സരങ്ങളിൽ കഷ്ടിച്ച് കടന്നുകൂടുന്നതാണ് പങ്കാളിയുടെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധ വേണം പങ്കാളിയുടെ ബന്ധുക്കളുടെ ഭാഗത്തു ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം സയൻസ് നിയമ വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുവാൻ സാധിക്കും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരം നേടുകയും ചെയ്യും മകവും പൂരവും ഉത്രം ആദ്യ അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ബുധൻ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് പരിശ്രമങ്ങൾ ഏതു രംഗത്തായാലും ഫലവത്താകും സാങ്കേതികവും വൈജ്ഞാനികമായ മേഖലകളിൽ പുതിയ അറിവ് നേടിയെടുക്കും തൊഴിൽ രംഗത്ത് അനുഭവപ്പെട്ടിരുന്ന സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ് ബന്ധുക്കളുടെ പിന്തുണ കരുത്തുപകരും കച്ചവടത്തിൽ പുതിയ ഏജൻസികളോ ഡീലർഷിപ്പോ കൈവന്നേക്കും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുന്നതാണ് ആത്മവിശ്വാസം കൂട്ടിനുണ്ടാകും മത്സരങ്ങളിൽ വിജയിക്കും തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ് ദൗത്യങ്ങളെ സംയോജിതമായി ചെയ്തു തീർക്കുവാൻ സാധിക്കും ഔദ്യോഗിക ജീവിതത്തിൽ സ്ഥാനക്കയറ്റമോ ശമ്പളവർധനമോ പ്രതീക്ഷിക്കാം ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനായുള്ള നിരവധി സുവർണാവസരങ്ങളും വന്നുചേരും വരുമാനത്തിൽ വർധനവുണ്ടാകും സാമ്പത്തികമായി കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടുന്നതാണ് ആരോഗ്യകാര്യത്തിലും ഭക്ഷണക്രമത്തിലും ശ്രദ്ധയുണ്ടാകും രോഗങ്ങളാൽ വലയുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദി പകുതി മടങ്ങിയ കന്നിക്കൂറുകാർക്ക് ബുധൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളാവും ലഭിക്കുന്നത് ശക്തി ദുർബലമായേക്കും തെറ്റായ തീരുമാനങ്ങൾ കൈകൊള്ളാൻ ഇടയുണ്ട് സാഹിത്യകാരന്മാർ വിമർശനത്തിന് വിധേയരാകുന്നതാണ് ക്രിയാശക്തി ദുർബലമായേക്കും വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കുവാൻ ശ്രദ്ധിക്കണം തെറ്റായ ഉപദേശം ലഭിക്കാൻ സാധ്യതയുണ്ട് ഉപാസനകളിൽ തടസ്സം ഉണ്ടാകുന്നതാണ് ബന്ധുക്കളുടെ കലഹകാര്യത്തിൽ ഇടപെടുന്നത് തികഞ്ഞ കരുതലോടെ വേണം പൊതുപ്രവർത്തകർക്ക് അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകൾക്ക് പരിഹാരമാകും ബുദ്ധിപരമായി കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കും സാമ്പത്തിക നില അത്ര ഉയർച്ച പ്രതീക്ഷിക്കാൻ ആയില്ലെങ്കിലും അത്ര മോശമാകില്ല സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താനയോഗം ഉണ്ടാകും സന്താനങ്ങളുടെ കാര്യത്തിൽ ചില മനപ്രയാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട് വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിനു വേണ്ടി തയ്യാറെടുക്കും പ്രണയികൾക്ക് വികാരങ്ങളും ചിന്തകളും സന്തോഷാനുഭവങ്ങളും പങ്കുവയ്ക്കാനാകും ചിത്തിര രണ്ടാം പകുതിയും ചോദ്യം വിശാഖ മുക്കാൽ ഭാഗവുമടങ്ങിയ തുലാക്കൂറുകാർക്ക് ബുധന്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ് ഗുണപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും സുഹൃത്തുക്കളിൽ നിന്നും ശക്തമായ പിന്തുണ വന്നു ചേരും വീട് പണിയിൽ പുരോഗതി ഉണ്ടാകും പഴയ വാഹനം മാറി പുതിയത് വാങ്ങും കർമ്മരംഗം ആസൂത്രണ മികവിനാൽ പുഷ്ടിപ്പെടുന്നതാണ് ബിസിനസ്സിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന തന്ത്രങ്ങൾ ആവിഷ്കരിക്കും പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളിൽ വിജയിക്കാനാകും സാമ്പത്തികമായി മെച്ചമുണ്ടാകും ഗവേഷകർക്ക് പ്രബന്ധരചന പൂർത്തിയാക്കുവാനുള്ള സാഹചര്യം വന്നുചേരും മാതാവിൻ്റെ ആരോഗ്യം സംബന്ധിച്ച ഉത്കണ്ഠകൾ അകലും മാതൃബന്ധുക്കളുടെ സഹകരണം വർദ്ധിക്കുന്നതാണ് വ്യവഹാരത്തിൽ അനുരഞ്ജനം സാധ്യമാകും മാനസികമായി സന്തോഷം അനുഭവപ്പെടുന്ന കാലമായിരിക്കും കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും സുഖസൗകര്യങ്ങളിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകും തീർത്ഥയാത്രകൾക്കോ വിനോദയാത്രകൾക്കോ അവസരം അനുകൂലമാണ് ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയും ക്ഷമയും സഹനശക്തിയും കാര്യങ്ങൾക്ക് ഉത്തേജനമാകും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ലാഭമുണ്ടാകും വിശാഖം അവസാന കാലഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികൂറുകാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു ആശയവിനിമയ ശേഷിയിൽ തടസ്സമുള്ളതുപോലെ തോന്നും വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും വിദ്യാർത്ഥികൾക്ക് എത്ര പഠിച്ചാലും ഓർമ്മ നിൽക്കാത്ത അവസ്ഥയായിരിക്കും സഹോദരങ്ങളുടെ വാഗ്ദാനം പ്രാവർത്തികമാക്കുവാൻ കാലതാമസം ഉണ്ടാകും ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതല ലഭിക്കും ജോലിഭാരം വർദ്ധിക്കും ഏകപക്ഷീയമായ നിലപാടുകൾ വിമർശിക്കപ്പെടും ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരു കരുതൽ വേണം ആശയവിനിമയത്തെയും ജീവിതത്തെയും സാരമായി ബാധിച്ചേക്കും ബിസിനസ് ലാഭകരമാക്കുവാൻ അത്യധ്വാനം വേണ്ടിവരും ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കും സുപ്രധാന തീരുമാനം എടുക്കുന്നതിനു മുമ്പ് സ്വയം ശാന്തത പാലിക്കണം ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ വേണം ജോലിസ്ഥലത്ത് ശത്രുക്കളുടെ നിരന്തരമായ ഉപദ്രവം ഉണ്ടായേക്കാം ഇളയ സഹോദരങ്ങളുമായി സൗഹൃദം മെച്ചപ്പെടും യാത്രകൾ കൊണ്ട് വേണ്ടത്ര ഗുണം ലഭിച്ചേക്കല്ല എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മനിയന്ത്രണം അനിവാര്യമാണ് മൂലവും പോരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം രണ്ടാം ഭാവത്തിലാണ് വാങ് സിദ്ധികൊണ്ട് പെരുമ നേടും പണ്ഡിതോചിതമായി സംസാരിക്കും വാക്കുകൾ വാളും കവചവും ആകും ധനാംഗമം വർദ്ധിക്കും സ്വന്തം ബുദ്ധിശക്തിയാൽ നേട്ടങ്ങൾ വന്നുചേരുന്നതാണ് പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കും പ്രസംഗം ചർച്ച എന്നിവയിൽ ശോഭിക്കുന്നതാണ് ബന്ധുബലം വർദ്ധിക്കുന്നതാണ് സാമൂഹികമായ അംഗീകാരം ഉയരും അഭിഭാഷകൃത്തി മാധ്യമ പ്രവർത്തനം അധ്യാപനം എന്നീ രംഗത്തുള്ളവർക്ക് പ്രശസ്തി ഉണ്ടാകും സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും കുടുംബകാര്യങ്ങളിൽ സമാധാനം പുലരും പൊതുവെ ജീവിത നിലവാരം ഉയരുന്നതാണ് തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും നേട്ടവും ഉണ്ടാകും കുടുംബവുമായുള്ള ബന്ധം ഊഷ്മളമാകും കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും ബന്ധുജനങ്ങളുമായി സഹകരിക്കും ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ വന്നെത്തും വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലമാണ് ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ ബോധ്യമടങ്ങിയ മകരക്കൂറുകാർക്ക് ബുധൻ ഒന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് ചന്ദ്രനും ശുക്രനും വഴിയെ മറ്റു ഗ്രഹങ്ങൾ ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണാനുഭവങ്ങൾ സൃഷ്ടിക്കാറില്ല പുതിയ തീരുമാനങ്ങൾ കൈകൊള്ളുവാൻ ക്ലേശിക്കുന്നതാണ് സ്വാഭാവിക നേട്ടങ്ങൾക്ക് പോലും അല്പം തിളക്കം കുറയുന്നതായിരിക്കും പഠിപ്പിൽ മാത്രമല്ല പ്രവർത്തനങ്ങളിലും ഏകാഗ്രത കുറയുന്നുണ്ടെന്ന് തോന്നാം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധക്കുറവ് ഉണ്ടാകും വിദേശ യാത്രയ്ക്ക് അവസരം ലഭിക്കും വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിൽ പഠിക്കാനുള്ള അവസരം ലഭിക്കും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം വ്യക്തി ജീവിതത്തിലും നേട്ടങ്ങൾക്ക് വേണ്ടി കൂടുതൽ അധ്വാനിക്കേണ്ടി വരും ദൗത്യങ്ങൾ ഒരുവിധം പൂർത്തിയാക്കും സമൂഹത്തിൻ്റെ അംഗീകാരവും ആദരവും നേടും പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം പരസ്യമേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടമുണ്ടാകും മാധ്യമരംഗത്തുള്ളവർക്കും സമയം കൂടുതൽ അനുകൂലമാണ് മാധ്യമരംഗത്തോ പത്രപ്രവർത്തന രംഗത്തോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും അധ്യാപകർക്കും ഗവേഷകർക്കും അനുകൂല സമയമാണ് അവിട്ടം അവസാന പകുതിയും ചതയും പൂരൂരിട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ബുധൻ പന്ത്രണ്ടാം ഭാഗത്തിൽ സഞ്ചരിക്കുന്നു ചിലവ് വർദ്ധിക്കും നല്ല കാര്യങ്ങൾക്കാവും പണം ചിലവഴിക്കുന്നത് വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിക്കും കാര്യങ്ങളിൽ ഒരു അലസത അനുഭവപ്പെടും ദൗത്യങ്ങൾ പിന്നീടാവട്ടെ എന്ന് കരുതും കോപം നിയന്ത്രിക്കാൻ പാടുപെടും വാക്കുകൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ വർണ്ണപ്പെടുത്തിയേക്കും തൊഴിൽ മേഖലയിൽ അർപ്പണബോധവും കഠിനാധ്വാനവും വേണ്ടിവരും ശത്രുക്കൾ വർദ്ധിക്കും പിതാവുമായി അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം പിതൃ സംബന്ധിച്ച് തർക്കത്തിനും സാധ്യതയുണ്ട് തീരുമാനങ്ങൾ മുതിർന്നവരുടെ ഉപദേശം സ്വീകരിച്ചാകുന്നത് നന്നായിരിക്കും വീട്ടിൽ സമാധാനാന്തരീക്ഷം നിലനിർത്താൻ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുവാൻ ശ്രമിക്കേണ്ടതുണ്ട് അനാവശ്യ ചെലവുകൾക്ക് നിയന്ത്രണം വേണം പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാദ്യം രേവതി അടങ്ങിയ മീനക്കൂറുകാർക്ക് പതിനൊന്നാം ഭാവത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത് സഹജവാസനകൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും കരിയർ അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാകും തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും കുടുംബത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അന്തരീക്ഷം ഉണ്ടാകും കുടുംബാംഗങ്ങൾക്കൊപ്പം കൂടുതൽ സമയം സന്തോഷത്തോടെ ചെലവഴിക്കുവാൻ സാധിക്കും സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കും സംസാരത്തിലും വാക്കുകളിലും കരുതൽ വേണം വരുമാനം നേടുന്നതിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങും പണം സമ്പാദിക്കാൻ പുതിയ വഴികളും കണ്ടെത്തും കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും കാര്യങ്ങൾ മുൻ കഴിയും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യും